ഗായ്സ്, നിങ്ങൾ കണ്ണ് കിട്ടുക കണ്ണ് കിട്ടുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ടോ? പക്ഷെ എനിക്ക് ഇപ്പൊ ചെറിയൊരു വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ആപ്പിൾ മരം നിറച്ചും പൂത്ത് നല്ല ആപ്പിളൊക്കെ ഉണ്ടായി. ഞാൻ അതിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് കണ്ടിട്ട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു. പക്ഷെ എൻ്റെ ആപ്പിൾ മരത്തിന്റെ അവസ്ഥ ഇപ്പൊ കണ്ടോ? നോക്ക്. കഴിഞ്ഞ ദിവസം ദേ അവിടെ വൃത്തിയൊക്കെ ആക്കിയപ്പോൾ അവരത് ക്രോപ്പ് ചെയ്ത് വിട്ടു. അതിലേറ്റവും സങ്കടം എൻ്റെ പിള്ളേർക്കാ. ഇതിലേറ്റവും വിഷമം എൻ്റെ പിള്ളേർക്കാണ്.
അപ്പൊ എനിക്കാണെങ്കിൽ ആപ്പിൾ അച്ചാറും ആപ്പിൾ പായസവും പക്ഷേ ആണെങ്കിൽ ഇതിനെയാണെങ്കിൽ ഒരു വെട്ടിൽ ഇനി എങ്ങനെ ഞാൻ കഴിക്കുക?
ചേച്ചി പറയട്ടെ, ചേച്ചി പറയട്ടെ. നിക്കുവിന്റെ വിഷമം കണ്ടോ? നിക്കുവിനാണെങ്കിൽ ആപ്പിൾ പായസം വേണമായിരുന്നു, അതിലേക്കാണെങ്കിൽ ആപ്പിൾ അച്ചാറ് വേണമായിരുന്നു. എല്ലാ ആഗ്രഹങ്ങളും വെള്ളത്തിലായി ഗൈസ്.